നമസ്കാരം. BJP പ്രവർത്തകരുടെ പെൺപുലി shobha surendran Alappuzha Lok Sabha മണ്ഡലത്തിൽ NDAയുടെ സ്ഥാനാർത്ഥിയായതോടുകൂടി ശക്തമായ ത്രികോണ മത്സരത്തിൻ്റെ ഒരു മുന്നൊരുക്കങ്ങൾ തന്നെയാണ് ആലപ്പുഴയിൽ നടക്കുന്നത്. ആലപ്പുഴയിൽ ഒരു ദിവസത്തെ പര്യടനത്തിൽ മൊത്തമായി തന്നെ ശോഭാ സുരേന്ദ്രനൊപ്പം ഫസ്റ്റ് റിപ്പോർട്ടിൻ്റെ ടീമും ഉണ്ടായിരുന്നു. വലിയ പിന്തുണയാണ് ശോഭാ സുരേന്ദ്രന് എല്ലാ സ്ഥലങ്ങളിൽ നിന്നും നിനക്ക് ലഭിക്കുന്നത്. പ്രത്യേകിച്ച് റോഡ് ഷോയിലൊക്കെ സ്ത്രീകളുടെ ഒരു പങ്കാളിത്തം, സ്ത്രീകളെല്ലാം തന്നെ പുറത്തിറങ്ങി, വീടിൻ്റെ പുറത്തിറങ്ങി അവരൊക്കെ അഭിവാദ്യം ചെയ്യുന്നു. ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്നുള്ള അഭിവാദ്യമായി ഞങ്ങൾക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. എങ്ങനെയുണ്ട് ഇവിടെയുള്ള ഒരു സ്ത്രീകളുടെ പിന്തുണ? പൊതുവെ ആലപ്പുഴയിൽ വന്നപ്പോഴുണ്ടാകുന്ന ഒരു ജനമുന്നേറ്റം എങ്ങനെയുണ്ട്?
അല്ല, അമ്മമാരെ സംബന്ധിച്ച് അവർക്ക് എന്നൊന്ന് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലല്ലോ. ഞാൻ കഴിഞ്ഞ 10-28 വർഷത്തിലധികമായിട്ട് കേരളത്തിലെ സ്ത്രീകൾക്ക് നേരെയുണ്ടാകുന്ന ഏതൊരു കടന്നുകയറ്റത്തിൻ്റെ വാർത്തയും അതെല്ലാവരെയും വേദനിപ്പിക്കുന്നതാണ്, ഉണ്ടാകരുത് എന്നാണ് നമ്മളുടെ ആഗ്രഹം. പക്ഷേ അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം ഉണ്ടാകുന്ന സമയത്ത് നിരന്തരം സമര പോരാട്ടത്തിൻ്റെ മുന്നിൽ അവരുടെ മകളായിട്ടോ അല്ലെങ്കിൽ അവരുടെ ചേച്ചിയായിട്ടോ അവരുടെ കുടുംബത്തിലെ ഒരാളായിട്ടോ ഞാൻ ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊരു വിശ്വാസമുണ്ട്, shobha surendran അവരോടൊപ്പം ചേരുകയാണെങ്കിൽ സ്ത്രീകൾക്കാവശ്യമായിട്ടുള്ള ധാരാളം പദ്ധതികൾ alappuzha പാർലമെൻറ്റ് മണ്ഡലത്തിൽ പ്രത്യേകമായിട്ടുണ്ടാകും എന്നവർ വിശ്വസിക്കുകയാണ്. മാത്രവുമല്ലല്ലോ, ഒരു കുടുംബത്തെ മുന്നോട്ട് നയിക്കാൻ വേണ്ടി ഏറ്റവും കൂടുതൽ കഷ്ടപ്പെടുന്നത് അമ്മമാരാണ്. ആ അമ്മമാർ തങ്ങളുടെ സുഖത്തെ, സന്തോഷങ്ങളെ എല്ലാം ത്യജിച്ചുകൊണ്ടാണ് മകന് വേണ്ടി അല്ലെങ്കിൽ ഭർത്താവിന് വേണ്ടി അവരെല്ലാം സ്വരുക്കൂട്ടി മാറ്റിവെക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ദുരിതമനുഭവിക്കുന്ന, അതായത് ഒന്നുമില്ല അവർക്ക്, സന്തോഷിക്കാൻ ഒന്നുമില്ല, കയറി കിടക്കാൻ ഒരു കൂരയില്ല, സ്വന്തമായിട്ടൊരു വീടില്ല, അവർക്ക് വാടക കൊടുക്കാൻ പൈസയില്ല, അവർ തൊഴിലെടുക്കുന്ന സ്ഥലത്ത് അവർക്ക് തൊഴിൽ വർധനവില്ല അല്ലെങ്കിൽ ശമ്പള വർധനവില്ല, എല്ലാ രീതിയിലും പൊറുതി മുട്ടുന്ന മിഡിൽ ക്ലാസ് ഫാമിലിയുടെ താഴെയുള്ള അമ്മമാരുണ്ടല്ലോ, അവർക്ക് പ്രതീക്ഷകൾ നഷ്ടപ്പെട്ടു. അവരോട് ആളുകൾ വാക്ക് പറഞ്ഞ് ഞാനെല്ലാം ശരിയാക്കി തരാം, ഞങ്ങളെല്ലാം ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് അവർ മടുത്തു. അങ്ങനെയുള്ള പാർശ്വവൽക്കരിക്കപ്പെട്ട അമ്മമാരുടെ ഒരു പരിച്ഛേദം അതെനിക്ക് താങ്ങും തണലുമായിട്ട് ഒരു ഭാഗത്ത് നിൽക്കുന്നു. മറുഭാഗത്താണെങ്കിലോ നമുക്ക് വളരെയധികം വിദ്യാഭ്യാസം നേടാൻ സാധിച്ചിട്ടുള്ള, ടെക്നോളജിയെക്കുറിച്ച് അറിയാവുന്ന എന്റർപ്രണേഴ്സായിട്ടുള്ള, സ്റ്റാർട്ടപ്പ് ഇന്ത്യയെക്കുറിച്ചും സ്റ്റാൻഡപ്പ് ഇന്ത്യയെക്കുറിച്ചും നമ്മുടെ രാജ്യത്തിൻ്റെ ഉയർച്ചയെക്കുറിച്ചും സാമ്പത്തിക മേഖലയിലെ മുന്നേറ്റത്തെക്കുറിച്ചും അന്താരാഷ്ട്ര നാണയനിധിയെക്കുറിച്ചും ഒക്കെ ചർച്ച ചെയ്യാൻ സാധിക്കുന്നവരുടെ ഒരു കൂട്ടമുണ്ടല്ലോ. വളരെയധികം അറിവും പ്രാപ്തിയുമുള്ള, അത് ചിലപ്പോൾ ടീച്ചർമാരാകാം, വക്കീലന്മാരാകാം, പ്രൊഫസർമാരാകാം, എഞ്ചിനീയർമാരാകാം, ഡോക്ടർമാരാകാം, അങ്ങനെയുള്ള ആളുകളുടെ ഒരു ടീമുണ്ടല്ലോ. അവർക്കും shobha surendran അറിയാം. അപ്പോൾ അവർക്കെന്താണ്, അവരിൽ പലരും എന്നോട് പറയുന്നത് ഞങ്ങൾക്കൊരു അഭിമാനമാണ് ശോഭ എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ്? സൗത്ത് ഇന്ത്യയിൽ നിന്ന് ആദ്യമായിട്ട് ഒരു 8 സംസ്ഥാനത്തിൻ്റെ ചുമതല ഭാരതീയ ജനതാ പാർട്ടിയുടെ വികാസത്തിന് വേണ്ടി, മെമ്പർഷിപ്പ് ഡ്രൈവിന് വേണ്ടിയിട്ട് ഒരു 5 അംഗ കമ്മിറ്റിയെ എടുത്ത സമയത്ത് അതിലൊരാളായിട്ട് ഒരു കുഗ്രാമത്തിൽ, കുഞ്ഞൊരു ഗ്രാമത്തിൽ ജനിച്ച് വളർന്ന് വളരെ ദുരിതവും വിഷമവും ഒക്കെ അനുഭവിച്ച് വളർന്നു വന്ന, എന്നാൽ പൊതുപ്രവർത്തന രംഗത്ത് വളരെ ചെറിയ പ്രായത്തിൽ കടന്നു വന്നിട്ടുള്ള എനിക്ക് അതിലെത്താൻ പറ്റി എന്നുള്ളത് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി സ്നേഹത്തോടു കൂടി തന്നെയാണ്. മറ്റു രാഷ്ട്രീയ പാർട്ടികൾക്കകത്തുള്ള എന്താ ഒരു രാഷ്ട്രീയ ചുവ മാത്രം മനസ്സിൽ വെച്ചുകൊണ്ട് പ്രതികരിക്കാത്ത, നാടിന് വേണ്ടി നന്മ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന സ്ത്രീകൾക്കെല്ലാവർക്കും അത് വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ്. കാരണം നമ്മുടെ കേരളത്തിൽ നിന്നൊരു സ്ത്രീ അഖിലേന്ത്യാ തലത്തിലേക്ക് ഇത്രയും വലിയൊരു ചുമതലയിലേക്ക് വന്നു എന്നുള്ളത്, അതെല്ലാം തന്നെ എനിക്ക് പലരുമായിട്ടും സംസാരിക്കുന്ന സമയത്ത് അവർക്കൊരു പ്രതീക്ഷയുണ്ട്. കാരണം ഈ പാർലമെൻറ്റ് മണ്ഡലത്തിൽ നിന്ന് ഒരുപക്ഷേ പാർലമെൻറ്റിലേക്ക് വിജയിച്ച് പോവുകയാണെങ്കിൽ, അവരുടെ ശോഭ പോവുകയാണെങ്കിൽ എല്ലാ സ്ത്രീകൾക്കും വേണ്ടിയിട്ടുള്ള പ്രവർത്തനം പ്രത്യേകമായിട്ട് ഞാൻ ചെയ്യും എന്നുള്ള ഒരു ഉറച്ച വിശ്വാസം അമ്മമാർക്കുണ്ട്. അതുകൊണ്ടാണ് അമ്മമാരുടെ ഒരു സ്നേഹവും പിന്തുണയുമൊക്കെ കുറേ ഒരുപക്ഷെ കൂടുതൽ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്.
രാഷ്ട്രീയപരമായിട്ട് നമുക്ക് സംസാരിക്കുകയാണെങ്കിൽ kc venugopal ദേശീയ നേതാവ് Congress ഇൻ്റെ, ഒപ്പം തന്നെ ഇപ്പം മത്സരിക്കുന്നത് CPM നേതാക്കളാണ്, ആരിഫ് തന്നെയാണ്. അപ്പം ഒരു വലിയ സംവിധാനമാണ് അവരിവിടെ ഒരുക്കിയിരിക്കുന്നത്. വലിയ രീതിയിൽ പണവും സ്പെൻഡ് ചെയ്യുന്നതായിട്ട് നമുക്ക് അവരുടെ പ്രചരണങ്ങളിൽ നിന്നൊക്കെ കാണാൻ സാധിക്കും. എങ്ങനെയാണ് ഈ രണ്ട് നേതാക്കളുടെ ഇടയിൽ BJPയുടെ ഒരു പ്രവർത്തനങ്ങൾ വേറിട്ട് നിൽക്കുന്നത്?
alappuzha പാർലമെൻറ്റ് മണ്ഡലത്തെ ബാധിച്ചിട്ടുള്ള, alappuzha പാർലമെൻറ്റ് മണ്ഡലത്തിലെ ജനങ്ങളുടെ കയ്യിൽ നിന്ന് കോടാനുകോടി രൂപ തട്ടിയെടുക്കപ്പെട്ടിട്ടുള്ളത് കരിമണൽ ലോബിയാണ്. ഈ കരിമണൽ ലോബിയുടെ കൂടെയാണ് UDFൻ്റെ സ്ഥാനാർത്ഥി. ഈ കരിമണൽ ലോബിയെ തന്നെ സഹായിക്കുന്ന ആളാണ് LDFൻ്റെ സ്ഥാനാർത്ഥി. ഒരു സ്റ്റേറ്റ്മെൻറ്റ് പോലും LDFൻ്റെ സ്ഥാനാർത്ഥി ഈ UDFൻ്റെ ലീഡർക്കെതിരെ പറഞ്ഞിട്ടില്ലല്ലോ. എങ്ങനെയാണ് കരിമണൽ കർത്തയ്ക്ക് ഖനനാനുമതി കിട്ടിയത്? കേന്ദ്രത്തിൽ ആ സമയത്ത് പരിസ്ഥിതി വകുപ്പ് ആരാണ് കൈകാര്യം ചെയ്തത്? എന്തുകൊണ്ടാണ് രാജസ്ഥാനിൽ നിന്നുള്ള ശിഷ്ര മോള എന്ന് പറയുന്ന മന്ത്രിയുമായിട്ട് വലിയ ബിസിനസ് സാമ്രാജ്യങ്ങൾ KCക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചത്? ഇതൊന്നും എന്തുകൊണ്ട് ഇവിടുത്തെ ഇടതുപക്ഷം ഉന്നയിക്കുന്നില്ല? ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ സാധിക്കുമല്ലോ, ഇവർ പരസ്പര സഹായ സഹകരണ മുന്നണിയായിട്ട് പണസമ്പാദനത്തിൽ ചേർന്ന് നിൽക്കുകയാണ്. ഇത് ഞാൻ alappuzha യിൽ ചർച്ച ചെയ്യുകയാണ്. അപ്പോൾ പണം ധാരാളമുള്ള ആളുകൾ അതിനനുസരിച്ചുകൊണ്ട് ഈ പണം ചെലവഴിക്കും. കാരണം അധ്വാനിച്ചതല്ലല്ലോ, കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ജീവിത പ്രാരാബ്ദങ്ങൾ അറിഞ്ഞ് കടന്നു വന്നിട്ടുള്ള ആളുകൾക്ക് മാത്രമേ പാവപ്പെട്ടവരോട് കൂറുണ്ടാകൂ, സമൂഹത്തോട് കൂറുണ്ടാകൂ. അല്ലെങ്കിൽ ഞാൻ എൻ്റെ കാര്യം നോക്കി എൻ്റെ അധികാരവും എൻ്റെ സിംഹാസനവും സംരക്ഷിക്കാമെന്നുള്ള തോന്നലിലേക്ക് രണ്ടു കൂട്ടരും പോകുന്നു. അവർ പണാധിപത്യം കൊണ്ട് ജനാധിപത്യത്തെ കയ്യിലെടുക്കാൻ സാധിക്കുമോ എന്നവർ ശ്രമിക്കുകയാണ്. അതെന്തായാലും alappuzha പാർലമെൻറ്റ് മണ്ഡലത്തെ സംബന്ധിച്ച് അതവർ പരാജയപ്പെടുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഇവിടുത്തെ ജനം ഒരു കാര്യം തീരുമാനിച്ചിട്ടുണ്ട്. കുറേ കാലമായി ഇവിടുത്തെ കേരളത്തിലെ ജനങ്ങളെ പറ്റിക്കുകയാണ് രണ്ട് മുന്നണികളും. അതായത് ആരിഫിൻ്റെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയും KCയുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയും ഒരാളാണ്. അപ്പോൾ പിന്നെ ശോഭ പോയാൽ പോരെ എന്നുള്ള ഒരു ചിന്ത alappuzha പാർലമെൻറ്റ് മണ്ഡലത്തിലെ ജനങ്ങൾക്കുണ്ടാകും. കൂടാതെ എനിക്കെന്താണെങ്കിലും പ്രധാനമന്ത്രിയെ നേരിട്ട് പോയി അപ്പോയിൻമെൻറ്റ് എടുക്കാനും കാണാനും ഒക്കെ സാധിക്കുമെന്നുള്ളതും ജനങ്ങൾക്കറിയാം. ക്യാബിനറ്റ് മിനിസ്റ്റേഴ്സും സഹപ്രവർത്തകരായിട്ടുണ്ട്. കാരണം ദേശീയ നാഷണൽ എക്സിക്യൂട്ടീവ് മീറ്റിങ്ങിൽ പങ്കെടുക്കുന്ന സമയത്ത് എത്രയോ കൂട്ടുകാർ നമുക്ക് മുഖ്യമന്ത്രിമാരായിട്ടും കേന്ദ്രമന്ത്രിമാരായിട്ടും ഒക്കെ നമുക്കുള്ളത് കൊണ്ട് തീർച്ചയായിട്ടും ഞാൻ പോയാൽ ആ മിനിറ്റിനകത്ത് ഒതുങ്ങുന്ന alappuzha പ്രശ്നത്തെക്കുറിച്ചുള്ള ചർച്ച ലോക്സഭയിൽ നടത്തുക മാത്രമല്ല ചെയ്യുക, എനിക്കവരുടെ വീട്ടിലേക്ക് പോവാം, അവരെ കാണാം. പാർട്ടിയുടെ അഖിലേന്ത്യാ അധ്യക്ഷനുമായിട്ട് എനിക്ക് സംസാരിക്കാം. ഞാൻ alappuzha പാർലമെൻറ്റിൽ നിന്ന് ജയിച്ചു വന്ന ഒരു സ്ഥാനാർത്ഥിയാണ്, എനിക്ക് അവരോട് കൊടുത്ത വാക്ക് പാലിക്കണം എന്ന് പറയാം. അതിന് എത്രയും മണിക്കൂറുകൾ നമുക്കതിന് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്യാൻ അവിടെ സാധിക്കും. അത് ജനങ്ങൾ തീർച്ചയായിട്ടും ചിന്തിക്കില്ലേ? അങ്ങനെ ഒരാൾ പോയാൽ പോരെ, അതല്ലേ alappuzhaയ്ക്ക് നല്ലത് എന്നുള്ളത് അവർ ചിന്തിച്ചാൽ അവർ ചിന്തിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഇവിടെ വളരെ പ്രധാനമായിട്ടുള്ള രണ്ട് വ്യവസായങ്ങളാണ്. ഒന്ന് കശുവണ്ടി വ്യവസായവും രണ്ട് കയർ വ്യവസായം. ഈ രണ്ട് മേഖലയും വലിയ പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലൂടെയാണ് ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഈ മേഖലയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു വാഗ്ദാനം എന്തായിരിക്കും?
ഞാനൊരു പക്ഷേ തെക്കൻ കേരളത്തിൽ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിന് മുൻപ് തന്നെ കശുവണ്ടി തൊഴിലാളികളുടെ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവരുടെ 2-3 ടീമുകളെ, അതായത് ആത്മഹത്യയിൽ അഭയം പ്രാപിച്ച ആളുകളുണ്ട്, കൂലിപ്പണി നഷ്ടപ്പെട്ടതിൻ്റെ പേരിൽ ആത്മഹത്യ ചെയ്തവരുണ്ട്, എന്നാൽ നല്ല രീതിയിൽ ജീവിച്ച് ആളുകൾക്ക് ധാരാളം ജോലി കൊടുത്തിട്ടുള്ള കശുവണ്ടി മുതലാളിമാർ ആത്മഹത്യ ചെയ്ത അനുഭവം ഉണ്ടായിട്ടുണ്ട്. അതിനെ തുടർന്ന് കൊല്ലം ജില്ലയിൽ നിന്ന് 3-4 ഗ്രൂപ്പുകൾ എന്നെ തൃശ്ശൂരിൽ വന്ന് കാണുകയും അവരെ ഞാൻ കൊണ്ടുപോയി ക്യാബിനറ്റ് മിനിസ്റ്ററുമായി ഇരുത്തുകയും ചർച്ച ചെയ്യുകയും ഒക്കെ ചെയ്തതിന് ശേഷം, ഞാനതിൻ്റെ ക്രെഡിറ്റൊന്നും അടിച്ചെടുക്കാൻ എവിടെയും പോയിട്ടില്ല. അതിനുശേഷം കശുവണ്ടി മേഖലയിലേക്ക് ചില പദ്ധതികൾ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് കടാശ്വാസമായിട്ട് വന്ന ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഈ കശുവണ്ടി മേഖലയെ കൂടുതൽ പുനരുദ്ധരിക്കാൻ ആവശ്യമായിട്ടുള്ള പദ്ധതിക്രമങ്ങൾ നമുക്ക് നടപ്പിലാക്കാനായിട്ടുള്ള സംവിധാനങ്ങൾ ഒരുക്കിയെടുക്കേണ്ടതുണ്ട്. ഗോവയിൽ കൂടുതൽ സ്ഥലങ്ങളിൽ കശുവണ്ടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പ്ലാന്റേഷൻ നടത്താൻ അവർക്ക് സാധിക്കുമെങ്കിൽ നമ്മുടെ കശുവണ്ടിക്കാടുകളെല്ലാം എവിടെ? ആ ഭൂമിയെല്ലാം എന്താണിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്? നമുക്കതൊന്ന് അന്വേഷിച്ചാൽ പറ്റില്ലേ? അതല്ലെങ്കിൽ ഇത് ഇറക്കുമതി ചെയ്യുന്ന സമയത്തും കയറ്റുമതി ചെയ്യുന്ന സമയത്തും ഇതിനകത്ത് നീതിബോധമായിട്ടുള്ള ചുവടുവയ്പ്പുകളാണോ എടുക്കുന്നത്? അവിടെ തൊഴിലാളികൾക്ക് തൊഴിൽ കൊണ്ടുവരാനുള്ള സംവിധാനമുണ്ടോ? അവർക്ക് ലാഭമുണ്ടാക്കാനുള്ള സംവിധാനമുണ്ടോ? അവർക്ക് കൂലി വർദ്ധിക്കാനുള്ള സംവിധാനമുണ്ടോ? ഇതെല്ലാം ശാസ്ത്രീയമായിട്ട് പഠിക്കണം. രാഷ്ട്രീയക്കാർ ആദ്യം ചെയ്യേണ്ടത് എന്താണെന്നറിയുമോ? അറിവില്ലാത്ത കാര്യങ്ങളുണ്ടാകും. ആ അറിവില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് പഠിക്കുക. അത് പഠിച്ച് റിസർച്ച് ചെയ്ത് ഇത് മാത്രം തലയിൽ വെച്ചിട്ടുള്ള ആളുകളുണ്ടല്ലോ നമ്മുടെ നാട്ടിൽ. കയർ മേഖലയെക്കുറിച്ച് പഠിക്കാനായിട്ട് നിങ്ങൾ ഒരു മണിക്കൂർ എന്നോടൊപ്പം ഇരിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകമറിയപ്പെടുന്ന വിദഗ്ധന്മാർ നമ്മളോടൊപ്പം വന്നിരിക്കാൻ alappuzhaയിൽ തയ്യാറാണ്. കശുവണ്ടി മേഖലയെക്കുറിച്ചിട്ടാണ് നമുക്ക് പഠിക്കേണ്ടതെങ്കിൽ അതിനും അറിവും പ്രാപ്തിയുമുള്ള ആളുകളുണ്ട്. ഭരണകൂടം മാറി മാറി കേരളത്തെ ഭരിച്ച സമയത്ത് ആ ഭരണകൂടത്തെ വരെ ഉപദേശിച്ചിരുന്ന പല ആളുകളും അവരെല്ലാം തന്നെ മനസ്സ് മുട്ടി കാത്തിരിക്കുകയാണ്. കാരണം എന്താണ്? അവരുടെ കഴിവിനെ, അവരുടെ അറിവിനെ ഉപയോഗപ്പെടുത്തുന്നില്ല. എനിക്കൊരവസരം കിട്ടിയാൽ ഞാൻ ആദ്യം വിളിച്ചു ചേർക്കാൻ പോകുന്നത് ഒരു ജനസഭയായിരിക്കും. ആ ജനസഭ എന്ന് പറയുന്നത് alappuzha പാർലമെൻറ്റ് മണ്ഡലത്തിലെ മുഴുവൻ വ്യക്തികളുടേതുമായിരിക്കും. BJPക്കാരുടേത് മാത്രമായിരിക്കില്ല, പൊതുജനങ്ങളുടേതായിരിക്കും. ആ ജനസഭയിൽ നിന്ന് ഒന്നാമത്തെ ഒരു കാര്യം മാത്രം ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട്, ചില ആളുകളോട് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. എൻ്റെ ഒന്നാമത്തെ പ്രയോറിറ്റി ഒരു ചെറിയ കാര്യമാണ്. ആ ചെറിയ കാര്യമെന്ന് പറയുന്നത് alappuzha പാർലമെൻറ്റ് മണ്ഡലത്തിൽ 5 വർഷം കൊണ്ട് വീടില്ലാത്തവരായി ആരും ഉണ്ടാകരുത് എന്നുള്ള ഒരു സ്വപ്നം. ആ സ്വപ്നത്തെ അതൊരു വാക്കാണ്, shobha surendran കൊടുക്കുന്നൊരു വാക്ക്. ആ വാക്കിനെ വ്യവസ്ഥയാക്കി മാറ്റാൻ സാധിക്കണം, അതിനെൻ്റെ കൂടെ നിൽക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് എൻ്റെ ആദ്യത്തെ പ്രവർത്തനം ഉണ്ടാവുക. മറ്റു കാര്യങ്ങൾ ഈ ജനസഭയിൽ നിന്നായിരിക്കും ഒരുക്കിയെടുക്കാൻ പോകുന്നത്.
വളരെ പ്രധാനപ്പെട്ട അല്ലെങ്കിൽ കൗതുകകരമായിട്ട് തോന്നിയ ഒരു കാര്യം, ഈ NHൻ്റെയും ബൈപ്പാസിൻ്റെയൊക്കെ അരികിലെ ആരിഫിൻ്റെയും ഒപ്പം തന്നെ KC വേണുഗോപാലിൻ്റെയൊക്കെ ബോർഡ് വെച്ചേക്കുന്നുണ്ട് ഇതിൻ്റെ ക്രെഡിറ്റുമായി ബന്ധപ്പെട്ട്. ഇതിനെ എങ്ങനെയാണ് BJP രാഷ്ട്രീയപരമായിട്ട് നേരിടുന്നത്?
അല്ല, ഇത് alappuzha പാർലമെൻറ്റിലെ ജനങ്ങൾക്ക് മനസ്സിലായല്ലോ. കാരണം KC പറയുകയാണ് ഇത് KC ആണ് ഈ ഹൈവേ കൊണ്ടുവന്നതെന്ന്. അങ്ങനെയായിരുന്നുവെങ്കിൽ ആ ഭരണം തീരുന്നതിന് മുൻപെങ്കിലും ഇതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കണ്ടേ? ഇല്ലല്ലോ. അത് കഴിഞ്ഞ് ആരിഫ് പറയുകയാണ് ഞാൻ ഇത്രയധികം കോടി രൂപ, 2000 കോടിയിലധികം ഹൈവേക്ക് വേണ്ടി കൊണ്ടുവന്നു എന്ന് പറയുന്ന സമയത്ത് ഒരാളും ആവശ്യപ്പെട്ടിട്ടോ ഒരാളും പറഞ്ഞിട്ടോ അല്ല, ശ്രീമാൻ NarendraModi കണ്ടെത്തി കേരളത്തിലെ ടൂറിസം സാധ്യതകളെക്കുറിച്ചും കേരളത്തിലെ വിദ്യാഭ്യാസത്തിൻ്റെ മുന്നേറ്റത്തെക്കുറിച്ചും കേരളത്തിലെ കായലോരങ്ങളെക്കുറിച്ചും കേരളത്തിലെ തീരദേശത്തെക്കുറിച്ചും ഒക്കെ മനസ്സിലാക്കിക്കൊണ്ട് ഇവിടുത്തെ ജനങ്ങൾക്ക് കേരളത്തിന് രക്ഷപ്പെടണമെങ്കിൽ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ് ഉണ്ടാകണം. 20 കോറിഡോർ, 20-ലധികം വരുന്ന കോറിഡോറുകൾ കേരളത്തിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കോടാനുകോടി രൂപയാണ് നമ്മുടെ ഗവൺമെൻറ് മാറ്റിവെച്ചിട്ടുള്ളത്, കേന്ദ്ര ഗവൺമെൻറ്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഈ ഹൈവേയുടെ പ്രവർത്തനവും വന്നിട്ടുള്ളത്. അന്ന് നിതിൻ ഗഡ്കരിജി ഗതാഗത വകുപ്പ് മന്ത്രിയാണ്, ഇപ്പോഴും അദ്ദേഹം തന്നെയാണ്. ഇപ്പോൾ ഇലക്ഷന് വേണ്ടിയിട്ട് അദ്ദേഹം നമ്മുടെ സമയം കഴിഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അദ്ദേഹമാണ് ഈ ഹൈവേ alappuzha പാർലമെൻറ്റ് മണ്ഡലത്തിലെ ജനങ്ങൾക്ക് വേണ്ടി കൊടുത്തത്. നന്ദിയില്ലെങ്കിലും നന്ദികേട് കാട്ടാൻ പാടുണ്ടോ? എന്നിട്ട് അത് തൻ്റെ പദ്ധതിയാക്കിയിട്ട് രണ്ടു കൂട്ടരും അവതരിപ്പിച്ചുകൊണ്ടിരിക്കുക. ഞങ്ങളുടെ അഖിലേന്ത്യാ അധ്യക്ഷൻ ശ്രീമാൻ നദ്ദാജി, അദ്ദേഹം ഇപ്പോൾ BJPയുടെ അഖിലേന്ത്യാ അധ്യക്ഷനാണ്, പക്ഷേ ക്യാബിനറ്റ് മിനിസ്റ്ററായിരുന്നു. ആരോഗ്യവകുപ്പ് മന്ത്രിയായിരിക്കുന്ന സമയത്താണ് ആലപ്പുഴയ്ക്ക് വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ട് കൊടുത്തത്. ആ സമയത്ത് തന്നെയാണ് ഇവിടെ alappuzha മെഡിക്കൽ കോളേജിനെ ഏറ്റവും മൂല്യവത്തായ നിലയിലേക്ക് ഉയർത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ ആ സംവിധാനം കൊടുത്തത് നദ്ദാജിയാണ്. അപ്പോൾ ഇതെല്ലാം കേന്ദ്ര ഗവൺമെൻറ്, മോദി ഗവൺമെൻറ്റാണ് കൊടുത്തതെങ്കിൽ മോദിയുടെ ഗ്യാരണ്ടി എന്ന് പറയുന്ന ആ താമര ചിഹ്നത്തിലല്ലേ alappuzha പാർലമെൻറ്റിലെ ജനങ്ങൾ വോട്ട് ചെയ്യുക? ഇവരെന്ത് ഫ്ലെക്സ് ബോർഡ് വെച്ചിട്ട് എന്താണ് കാര്യം?
തീർച്ചയായും എന്തായാലും വലിയ മുന്നേറ്റം തന്നെയാണ് ഇവിടെ ശോഭാ സുരേന്ദ്രനും BJP നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് തന്നെയാണ് alappuzha ലോക്സഭാ മണ്ഡലത്തിലെ പര്യടനങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ചേർത്തലയിൽ നിന്നും അർജുൻ സി വനജ്.